നൂറ്റി ഇരുപത്തിയേഴാം തവണ രക്തം ദാനം ചെയ്ത് ഷിബു തെക്കേമറ്റത്തിന്റെ വിരമിക്കൽ ശ്രദ്ധേയമായി. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി തുടർന്നു വരുന്ന ഔദ്യോഗിക ജീവിതം തീരുന്നതിനോടനുബന്ധിച്ചാണ് രക്തം ദാനം ചെയ്തത്.
Vilakkumadam Saint Joseph Higher Secondary School lab assistant Shibu തെക്കേമറ്റത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നുള്ള വിരമിക്കൽ നൂറ്റി ഇരുപത്തിയേഴാം തവണ രക്തം ദാനം ചെയ്തു. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി തുടർന്നു വന്നിരുന്ന ഔദ്യോഗിക ജീവിതം തീരുന്നതിനോടനുബന്ധിച്ചാണ് രക്തം ദാനം ചെയ്തത്. കൊഴുവനാൽ സെന്റ് ജോൺസ് നെപുംസ്യാൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ആരംഭിച്ച് തീക്കോയി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പതിമൂന്നര വർഷവും വിളക്കുമാടം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എട്ട് വർഷത്തോളവും സേവനം ചെയ്തിട്ടാണ് ഷിബു പടിയിറങ്ങുന്നത്. തന്റെ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ രക്തദാനത്തിന് കൂടുതൽ പ്രോത്സാഹനവും പിന്തുണയും നൽകി സഹകരിച്ചതിന്റെ നന്ദി സൂചകമായിട്ടാണ് ഈ രക്തദാനമെന്ന് ഷിബു പറഞ്ഞു.
ഇന്ന് ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിട പറയുന്ന ദിവസം, അതായത് എൻ്റെ ഇരുപത്തിമൂന്ന് വർഷത്തെ സർവീസ് ഇന്ന് അവസാനിക്കുന്ന ദിവസമാണ്. ഞാൻ വിളക്കുമാടം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഇന്ന് റിട്ടയറായി വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ എൻ്റെ അധ്യാപകരോടൊപ്പം ഞാൻ എൻ്റെ പ്രവർത്തന മേഖലയായ ഈ രക്തദാനം, എൻ്റെ നൂറ്റി ഇരുപത്തി ഏഴാമത്തെ രക്തം ദാനം ചെയ്തുകൊണ്ടാണ് ഞാൻ എന്നിട്ടാണ് ഇപ്പം പോകുന്ന വഴിയാണ് ഇവിടെ രക്തം ദാനം ചെയ്ത് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം സർവീസിൽ ഇരുന്നപ്പോൾ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് കൂടുതലായിട്ടും ബ്ലഡ് ഡൊണേഷനോട് സഹകരിച്ച് നിന്നത്. അതുകൊണ്ട് തന്നെയാണ് സർവീസിൽ നിന്നിറങ്ങുമ്പോഴും ആ ഒരു പ്രചോദനം തന്നെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം എനിക്ക് രക്തം ദാനം ചെയ്തുകൊണ്ട് തന്നെ സർവീസിൽ നിന്നും വിരമിക്കണം എന്നുള്ള ആഗ്രഹവും അതനുസരിച്ചാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്.
ഈ കാലഘട്ടത്തിൽ രക്തദാന ക്യാമ്പുകൾ നടത്തുവാൻ സഹായിച്ചത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണെന്നും ഷിബു പറഞ്ഞു. സ്കൂളിലെ സ്റ്റാഫ് മീറ്റിംഗിന് ശേഷം പ്രിൻസിപ്പലിന്റെ നേതൃത്വത്തിൽ സഹപ്രവർത്തകരോടൊപ്പം പാലായിലെ സ്വകാര്യ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിലെത്തി രക്തം ദാനം ചെയ്തതിന് ശേഷമാണ് വീട്ടിലേക്ക് പോയത്. Principal Joby Sebastian, staff secretary George Kutty Joseph, Marian Medical Centre superintendent doctor Mathew, operation manager Babu Sebastian, blood forum ഡയറക്ടർമാരായ സജി വട്ടക്കനാൽ, പ്രൊഫസർ സുനിൽ തോം, സഹപ്രവർത്തകരും ആശംസകൾ അറിയിക്കുകയും പരിപാടികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. I four U news, Pala.